ഹായ്, നമ്മൾ വാഗമണിലെ അഡ്വഞ്ചർ പാർക്കിലാണേ. ഞാനുമുണ്ട്, അരുണുമുണ്ട്. അരുണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ കൂടെ തന്നെയാണ്. നമ്മളിച്ചിരി സോളാറിൻ്റെ വർക്കൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുവാണേ, കുമളിയിലും വാഗമണിലും. അപ്പോൾ അരുണിനെ കൂടെ പണികളൊക്കെ പഠിപ്പിച്ച് വിട്ടേക്കാന്ന് പറഞ്ഞ് നമ്മൾ ചെറിയ പരിപാടിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര കട്ട മഞ്ഞ കേട്ടോ, ഒന്നും കാണാൻ മേല അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ കാണാവുന്ന കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇവിടെ കയറി വന്നിട്ട് ഒത്തിരി നാളായതുകൊണ്ട് ആളും തീരത്ത് കുറവാണ്. ഇനിയിപ്പോൾ ഓണമൊക്കെ ആവണം ഇങ്ങോട്ടൊക്കെ ആൾ വരണമെങ്കിൽ. വയനാട്ടിലെ ആ വെള്ളപ്പൊക്കമൊക്കെ കാരണമാണ് മലബാറുകാരൊക്കെയാണല്ലോ ഇവിടുത്തെ സ്ഥിരം യാത്രക്കാർ, സഞ്ചാരികളൊക്കെ. അപ്പോൾ എന്തായാലും ഇവിടെ കാണാവുന്ന കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. ഇവിടുന്ന് എന്തായാലും കാണാൻ പറ്റുന്നുണ്ടോ? കട്ട മഞ്ഞ. അവിടെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. പാർക്കിങ്ങിലാണ് ഇതേ. പാർക്കിങ്ങിലെ കെട്ടിടങ്ങളൊക്കെ കാണാമോ?
രണ്ടുപേരുള്ളോ?
ആ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ബൈക്കിൽ പോയിരുന്നു.
ഞങ്ങൾ സ്കൂട്ടർ കൊണ്ട് വന്നാ. ആ ആ ആ മേളിലൊക്കെ പോയി ചുമ്മാ ഒന്ന് കറങ്ങിയേച്ച് വരാം.
സ്കൂട്ടിക്കതല്ലേ?
അപ്പോൾ നാളെ പോലെ അവിടെ ഈ റൈഡുകളും എല്ലാം ഓപ്പണിംഗ് എന്ന് പറയുന്നത് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇതിങ്ങനെ ഫ്ലഡ് അടിച്ചതിൻ്റെ ഏറോപ്പിലൊക്കെ ആയിട്ട് ഇതിങ്ങനെ ക്ലോസ്ഡ് ആയിരുന്നേ. നമ്മൾ ഇന്ന് ഒരു ദിവസം മുന്നേ ഇങ്ങോട്ട് വന്നു. എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? മുഴുവൻ ഇതാ മഞ്ഞല്ലാതെ ഒന്നും കാണത്തില്ല. ഈ കെട്ടിടങ്ങളുടെയൊക്കെ നിഴലിപ്പ് മാത്രം. ഇതും ഒരു രസം അവിടെ കാണാൻ. ഇവിടെയൊക്കെ കുറേ റൈഡുകളും പരിപാടിയൊക്കെ ഉള്ളതാണ് ഈ മുട്ടക്കുന്നക്കൂടെയൊക്കെ. ഇവിടെ ജീപ്പൊക്കെ ഉണ്ട്, പ്രത്യേക രീതിയിൽ ഓടുന്ന ഒരു വണ്ടി. അതൊക്കെ ഒന്ന് കാണാം. ഇന്നതൊന്നും വർക്കിംഗ് അല്ല. അഡ്വഞ്ചർ സോൺ ഇതുണ്ടോ? അഡ്വഞ്ചർ സോണിൽ ചുമ്മാ കയറി നിന്ന് കാണാം. ഈ മൊട്ടക്കുന്നേ കൂടെ ഓടുന്ന ജീപ്പാണ് ഇത് കേട്ടോ. ഇതുണ്ടെങ്കിൽ നോക്കി എങ്ങനെയുണ്ടോ. ഇന്ന് വർക്കിംഗ് അല്ല. ഇതിൻ്റെ ഉള്ളിൽ ഒത്തിരി പരിപാടികളുണ്ട് കേട്ടോ, പിള്ളേർക്കുള്ളതും വലിയവർക്കുള്ളതും. അപ്പോൾ ഈ സൈഡിലോട്ട് മാറിയപ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ തുടങ്ങി കേട്ടോ. ഇതുണ്ട് ഒരു കയറുപാലം. പക്ഷെ ഇത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുക. ഇത് കുറേ നാളായിട്ട് ക്ലോസ് ആണ് കേട്ടോ. ഇതിൽ ആൾക്കാരങ്ങനെ ഉപയോഗിക്കുന്നില്ല. വീണ്ടും മഞ്ഞ് തന്നെ കേട്ടോ. ഇങ്ങോട്ടൊന്നും മഞ്ഞ് ഇച്ചിരി കൂടിയെന്ന് എനിക്ക് തോന്നുന്നേ. ഈ ഭാഗത്തൊക്കെ കുറേ അഡ്വഞ്ചർ സോണുകളൊക്കെ ഉണ്ട്. നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ എത്തിയേക്കുന്നത്. താഴെ കാണാമോ ഗ്ലാസ് ബ്രിഡ്ജ്? മഞ്ഞ് കാരണം ഒന്നും കാണത്തില്ല. അതാ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് ഇറങ്ങുന്ന വഴിയാണേ, ക്ലോസ് ചെയ്തേക്കുവാ. എല്ലാം നിശ്ചലം.
ഇവിടുന്ന് ഒരു സ്കൈ സൈക്കിളിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. സ്കൈ സൈക്കിളൊക്കെ ഇപ്പം ഒന്നുമില്ല. ഇവിടുത്തെ ഈ റൈഡുകളുടെ എല്ലാം ഒരു ബുക്കിംഗ് ഓഫീസ് കുറച്ച് താഴെയാണ് കേട്ടോ. എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? എന്നെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? അത്രയ്ക്ക് മഞ്ഞാണെന്നേ. ചെറിയ ചാറ്റൽ മഴയും കുറച്ച് കാറ്റും ഒക്കെ ഉണ്ട്. വാച്ചിങ് ടവർ ഉണ്ടോ? അതിൻ്റെ മുകളിലും ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. പുതിയ റൈഡുകളൊക്കെ കൊണ്ടിട്ടിരിക്കുന്നതാണ്. റെയിൽവേ, ഒരു ട്രെയിൻ. അങ്ങനെ വാഗമണിലും ട്രെയിൻ വരാൻ പോവാണ്. എഞ്ചിനൊക്കെ മൂടി കെട്ടി വെച്ചിരിക്കുക. ഓക്കെ, വാഗമൺ എക്സ്പ്രസ്. ഇതാണ് ഇവിടുത്തെ ബുക്കിംഗ് ഓഫീസ്. പക്ഷേ ഇങ്ങോട്ടൊന്നും പറ്റുന്നതിന് ചൂടുണ്ടല്ലോ. ഇവിടെയൊക്കെ ഒത്തിരി റൈഡുകളുണ്ട്, പക്ഷേ എല്ലാം തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്. അടുത്ത ദിവസം അതെല്ലാം ഓപ്പൺ ആവുന്നതായിരിക്കും. ഇതൊക്കെ കണ്ടോ, ഒരു ത്രീ സിക്സ്റ്റി വ്യൂവിലുള്ള കാഴ്ചകൾ നമ്മൾ നേരത്തെ വന്ന് കണ്ടിട്ടുള്ള. ഇവിടുന്ന് സിപ്പ് ലൈനുണ്ട്, പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയ ബോട്ടും കുളമൊക്കെ ഉണ്ട്. ബുക്കിംഗ് ഓഫീസ് ഇവിടുന്ന് അങ്ങോട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വഴിയുടെയൊക്കെ പണി നടക്കുന്നതുകൊണ്ടാണ് പറഞ്ഞത്. റെസ്റ്റോറൻ്റ് ഉണ്ട് അവിടെ. മൊത്തത്തിൽ മഞ്ഞ് കയറി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാര്യമായിട്ടൊന്നും തന്നെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ട്രെയിനുണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ട്രാക്ക് വഴി ഇതുണ്ടോ, അതാണ് ഇവർ ഈ സൈഡിൽ പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്തെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഈ നടപ്പാതെ കൂടെ എങ്ങനെ ഇതിന് ചുറ്റും അങ്ങനെ അങ്ങോട്ട് ഓടിക്കുവേ. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇനി എപ്പോഴേലും വരുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു യാത്ര ഇതിനകത്ത് ചെയ്യണം. ഇതുവഴി പോയിട്ട് നമുക്ക് ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്ത് വരെ പോയിട്ട് വരാമേ. എല്ലാം ക്ലോസാണ്, എന്നാലും അതിൻ്റെ അടുത്ത് പോയി നിന്നതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ക്ലയൻറ്റ് സാധനം ഇത് ഇലക്ട്രിക്കൽ വലിച്ചു വിടും. ഒരു മോട്ടർ വെച്ചിട്ട് അങ്ങോട്ട് വലിക്കും അവർ. വലിച്ചിട്ട് ഒരൊറ്റ പിടിയിൽ ഇങ്ങോട്ട് വിടും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടോ? പക്ഷെ മഞ്ഞിനകത്ത് മൂടി നിൽക്കുന്നതുകൊണ്ടൊന്നും കാണാൻ മേല, അത്രേ ഉള്ളൂ. ഗ്ലാസ് ബ്രിഡ്ജ് നമുക്ക് ഇച്ചിരി ദൂരത്തിൽ നിന്നേ കാണാൻ പറ്റുള്ളൂ.
ഇനി നമുക്ക് ഇവിടെ നിന്നൊന്നും അടുത്ത് നിന്നാൽ പോലും കാണാൻ പറ്റില്ല കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്ത് പോയിട്ട് കണ്ടില്ലേ എങ്ങനെയുണ്ടെന്ന്. നമുക്ക് മേളിലേക്ക് കയറി പോയേക്കാം. ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ആളൊന്നുമില്ല. ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെയൊക്കെ ഓരോരുത്തർ പിന്നെ കാവൽക്കാരായിട്ട് നിൽക്കുന്ന ആൾക്കാരേ ഉള്ളൂ, സെക്യൂരിറ്റികളൊക്കെ ഉള്ളൂ ഇപ്പോൾ നിലവിലൂടെ. അല്ലാതെ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ. ഈ വണ്ടിയുടെ ഒരു ബാക്ക് വശം കണ്ടോ? നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വശം കണ്ടതാണേ. ഈ സ്ഥലത്തൂടെയൊക്കെ ഇത് ഓടുന്നത് കേട്ടോ. ഇത് പോകാനുള്ളൊരു പാതയാണ് ഇവിടെ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ചെറിയ വണ്ടിയാണല്ലോ. രണ്ടു മൂന്ന് മൂന്ന് പേർക്ക് ഇരിക്കാം. ആ മൂന്ന് പേർക്ക് ഇരിക്കാം അല്ലേ? നാല് പേർക്ക് ഇരിക്കാമോ? ആ നാല് പേര് ഡ്രൈവറെ കൂട്ടിയല്ലേ? ആ ജസ്റ്റ് മൂന്ന് പേര്, മുന്നിലൊരാൾ, ബാക്കിൽ രണ്ട് പേര്. ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ എ ടി വി റൈഡിന് എഴുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഫീസ്. ഇതുണ്ട് ഇവിടെയൊക്കെ കുറേ റൈഡുകളുണ്ട് കേട്ടോ. പക്ഷേ നമുക്കൊന്നും തന്നെ മഞ്ഞുകൊണ്ട് കാണത്തില്ലെന്ന് മാത്രം. ഇതൊക്കെ പിള്ളേരുടെ കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. ഇതിൽ വലിയവർക്ക് വലിയ സീനൊന്നുമില്ല. ഏ തിരിച്ചിറങ്ങി വരാമേ.
പള്ളിയല്ലേ മേളിൽ നേരെ?
ഏ
അമ്പലത്തിന് നേരെ മേളിൽ പള്ളി.
ആ പള്ളിയാ മേലെ ഇരിക്കുന്നത്. ഇതാണ് ഈ പാരാഗ്ലൈഡിങ്ങുകാരുണ്ടാക്കിയിട്ടൊരു ഷെഡാണ് കേട്ടോ. അതെല്ലാം കുറേ പൊളിഞ്ഞു പോയെന്ന് തോന്നുന്നല്ലോ കാറ്റൊക്കെ അടിച്ച്. പാരാഗ്ലൈഡിങ് ഈ ഭാഗത്താണേ പരിപാടി. അത് കണ്ടോ, ഇവിടുന്ന് അവരങ്ങ് താഴോട്ട് പോയി ചാടുന്നേ.
ഈ കടയല്ല, അതിന് ഇപ്പുറത്ത് വേറൊരു ഷെഡ് ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പക്ഷെ ഇപ്പോൾ അതില്ല. ഇവിടെയായിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നു. നമ്മൾ പാരാഗ്ലൈഡിങ് കയറുവാണെങ്കിൽ ഇതുപോലുള്ള ബെൽറ്റുകളാണ്. ഇതതിൻ്റെ പഴകിയ ബെൽറ്റുകളാണ് അവരിവിടെ തൂക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ എന്താ ഇത്, നൈലോണാണോ? നൈലോൺ എന്നാ അറിയാം അത്?
എന്നാ
പിന്നെ മെറ്റീരിയൽ എന്നാ, കമ്പിയാണോ നൈലോണാണോ? മുകളിലോട്ടുള്ള വള്ളി ഏ കമ്പിയല്ല, പിന്നെന്നാ സാധനം?
കമ്പിയല്ല, കമ്പിയല്ല, കമ്പിയൊന്നുമല്ല. ആ ഇതെന്നാ?
നൈലോണാണോ? ആ വള്ളി എന്നാ നോക്കിയേ, ആ മുകളിലോട്ടുള്ള വള്ളി, ബെൽറ്റ് അല്ലാത്ത മുകളിലത്തെ.
അല്ല, ആ വെള്ളയുടെ കാര്യം പറഞ്ഞത് എന്തോ ഒരു എന്നാന്ന് പറയാൻ പറ്റത്തില്ല.
ആ
ഇത് ഈ മറ്റേ നമ്മുടെ ബാഗിനൊക്കെ വരുന്ന
അങ്ങനത്തെ സാധനമാണോ? അതിനെക്കാട്ടി സ്ട്രോങ് ആല്ലേ?
ആ അതിൻ്റെ കൂടിയ നല്ല
ആ ഓ, അതേലെ ഒരാൾ തൂങ്ങിക്കിടന്നാലും പൊട്ടുകയില്ല ഒരു വള്ളിയെ പോലും. എന്നാലും ഇത് ഭയങ്കര ഉറപ്പാട്ടോ. ഇത്തരാണ് ഇവന്മാർ ഈ ആകാശത്തൂടെ പറന്ന് നടക്കുന്നത്. അതിൻ്റെ ഒരു കടുപ്പമെന്ന് പറഞ്ഞാൽ സ്ട്രോങ് കടുപ്പം തന്നെ കേട്ടോ. വാഗമണിലെ പാരാഗ്ലൈഡിങ്ങിൻ്റെ ഒരു പടമൊക്കെ ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നുണ്ടോ. ഇത് വരയാട്ടോ. ഇതുപോലെ നമുക്കിവിടെ ഇതിങ്ങനെ പറന്ന് നടക്കാവേ. ഫ്ലൈ വാഗമൺ. ഇതൊരു തടിയേൽ ചെയ്തേക്കുന്ന. ഇങ്ങോട്ട് വന്നപ്പോൾ മഞ്ഞിൻ്റെ കട്ടി കൂടി, നല്ല അടിപൊളി മഞ്ഞാട്ടോ, ഒരു രക്ഷയില്ല. അതെ അതെ അതെ.
നല്ലൊരു ആനുകൂല്യങ്ങളും കാര്യങ്ങളും കൊടുക്കുമായിരുന്നല്ലേ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ വാഗമണിലെ മഞ്ഞത്തെ കാഴ്ചകൾ. വലിയ മെച്ചമുള്ള ഒരു കാഴ്ച നമുക്ക് കിട്ടിയിട്ടില്ല, ചുറ്റോട് ചുറ്റും മഞ്ഞല്ലേ. അടുത്തുള്ള എന്തെങ്കിലും കാഴ്ചകൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടങ്ങ് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.